അസ്സലാമു അലൈക്കും, നമസ്കാരം. P T S ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ഏക്കറ സ്ഥലം, ഒരു വാർപ്പിൻ്റെ ഒരു വീടും കൂടി അപ്പം നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. വെള്ള സൗകര്യം, അതേമാതിരി അത് തെങ്ങുണ്ട്, പിന്നെ അത്യാവശ്യം പ്ലാവുണ്ട്, പിന്നെ റബ്ബറുകളുണ്ട്, എല്ലാം ഉള്ള ഒരു നല്ലൊരു അടിപൊളി സ്ഥലമാണ്. ഒരു ഏക്കറ വണ്ടൂർ ടൗൺ ഏരിയയിലാണ് ഞാൻ നിൽക്കുന്നത്. വണ്ടൂരിൽ നിന്ന് ഏകദേശം ഒരു ആറ് കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ കിലോമീറ്റർ ഉള്ളൂ ഇതിലേക്കുള്ള ദൂരം. നല്ലൊരു അടിപൊളി ഒരു സ്ഥലം, ഒരു വീടും കൂടി അപ്പം നിങ്ങൾക്ക് കാണിച്ചത്. ഈ സ്ഥലത്തിനും ഈ വീടിന് ചോദിക്കുന്നത് ആകെ അമ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. അമ്പത്തഞ്ച് ലക്ഷം രൂപ ചോദിക്കുന്നത്. നല്ല അടിപൊളി കരഭൂമിയാണ്, വെള്ളം കയറുന്ന സ്ഥലമല്ല, ആളുകൾ കൂടുതൽ താമസം കൂടുതലുള്ള ഏരിയ അല്ലെങ്കിലും അത്യാവശ്യം ഏ പിന്നെ ഫാമുകൾ കമ്പനിയിലാണ് ഏറ്റവും ഇവിടെ കൂടുതലുള്ളത് ഫാമുകൾ. അതേമാതിരി നമ്മളെ ഫൈവുഡിൻ്റെ കമ്പനികൾ ഒക്കെ തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ നല്ലൊരു വീട് കൂടിയാണ് ഇപ്പം കാണിക്കുന്നത്. വീടിൻ്റെ ചെറിയ ചെറിയ ചില്ലറ പണിയെടുക്കാണ്ട് ഈ റൂമിനുള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ സിറ്റ് ഔട്ട്, ഹാള്, മൂന്ന് റൂം ഒക്കെ ബാത്റൂമും സൗകര്യമൊക്കെ ഉള്ള ഒരു ഇതാണ്. ഇതിൻ്റെ ഉള്ളിൽ ബായികൾ താമസിക്കണോണ്ട് നമ്മൾ ഇപ്പോൾ ഇതിൻ്റെ ഉള്ള ഉള്ള വീഡിയോ എടുക്കുന്നില്ല. നല്ല വണ്ടൂർ ടൗണിലാണ്. മഞ്ചേരി നിന്നൊക്കെ ഏകദേശം ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു എട്ട് കിലോമീറ്റർ ഉള്ളൂ മഞ്ചേരി നിന്നൊക്കെ ഇങ്ങോട്ട് ഇതിലേക്കുള്ള കിലോമീറ്റർ. അതേമാതിരി വണ്ടൂരിൽ നിന്ന് ആകെ അഞ്ച് കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ വണ്ടൂർ ടൗണിൽ നിന്ന് ആകെ ഇതിലേക്കുള്ള കിലോമീറ്റർ ഉള്ളൂ, ദൂരമുള്ളൂ. പിന്നെ ആർക്കെങ്കിലുമൊക്കെ നമ്മളെ ഈ വീഡിയോ, നിങ്ങൾ ഈ വീട് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ മനസ്സിൽ പ്ലാനുകൾ ഉണ്ടാവുമല്ലോ, എന്ത് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഒരു കമ്പനി ഒക്കെ നടത്താൻ പറ്റിയ നല്ലൊരു സ്ഥലം കൂടിയാണ്. ആ കമ്പനി നടത്തുന്ന ആളുകൾക്ക് ഇതിൽ താമസിക്കാൻ ചെറിയ ചില്ലറ പണികളൊക്കെ എടുത്താൽ ഇതിൽ താമസിക്കാൻ പറ്റും. ഇതിലിപ്പോൾ താമസിക്കുന്നുണ്ട്, താമസിക്കാൻ കൂടി പറ്റിയതാണ്, നല്ല സൗകര്യമുള്ളതാണ്. ആർക്കെങ്കിലുമൊക്കെ നമ്മൾ ഈ വീഡിയോ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്ന് ആണ് കോൺടാക്ട് ചെയ്തോളൂ. ഓക്കെ.